ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത് സി പി എമ്മിലും എൽ ഡി എഫിലും യാതൊരു തരത്തിലുള്ള ഏകോപനവും ഇല്ല പരസ്പര വിരുദ്ധമായ അഭിപ്രായങ്ങൾ അവർ പറയുകയാണ് സി പി എം ജനറൽ സെക്രട്ടറി എം വി ഗോവിന്ദൻ ഒന്നു പറഞ്ഞു സി പി ഐ ജനറൽ സെക്രട്ടറി ബിനോയ് വിശം വേർന്ന് പറഞ്ഞു ഇത് രണ്ടും അല്ലാത്ത വേറൊരു കാര്യം മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയാം മുഖ്യമന്ത്രി ഇന്നലെ എഴുതി വായിച്ചെന്താണെന്ന് അദ്ദേഹത്തിനും മനസ്സിലായില്ല ഞങ്ങൾക്കും മനസ്സിലായില്ല നാട്ടുകാർക്കും മനസ്സിലായില്ല എന്താ പറഞ്ഞതെന്ന് വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത് മുഖ്യമന്ത്രി അത് നിഷേധിക്കുകയാണ് എഴുപത്തി അഞ്ചിൽ അടിയന്തരാവസ്ഥ കാലത്തും അതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിലും സി പി എം ആർ എസ് എസ് ബന്ധമുണ്ടായിരുന്നു അറുപത്തി ഏഴിൽ ബന്ധമുണ്ടായിരുന്നു എൺപത്തി ഒമ്പതിൽ ബന്ധമുണ്ടായിരുന്നു ഞാൻ ഇന്നലെ ഫോട്ടോ ഹാജരാക്കിയല്ലോ ഒരു ബന്ധം ഇല്ലെങ്കിൽ ഇ എം എസും ജ്യോതി ബസും എൽ കെ അദ്വാനിയും വാജ്പേയും വാജ്പേയിം എൺപത്തൊമ്പതിൽ എങ്ങനെയാണ് ഒരുമിച്ച് പ്രചരണം നടത്തി രാജീവ് ഗാന്ധിക്ക് എതിരായിട്ട് അതെങ്ങനെ എൺപത്തി ഒമ്പതിൽ ജനതാ പാർട്ടി അല്ലല്ലോ എൺപത്തി എൺപതിൽ ബി ജെ പി ഉണ്ടായി എൺപത്തി ഒമ്പതിൽ ബി ജെ പി ആണ് ബി ജെ പി എൺപത്തിനാലിൽ രണ്ട് സീറ്റും മാത്രം കിട്ടിയ ബി ജെ പിയെ വളർത്തി വളർത്തി ഇന്ത്യയിലെ ഭരണകക്ഷിയാകാൻ ഇടതുപക്ഷം കൂട്ടുനിന്നിട്ടുണ്ട് ആ യാത്രയിൽ അത് വളരെ കൃത്യമാണ് സുന്ദരയ്യ രാജിവെച്ചത് ഞാൻ ഇന്നലെ പറഞ്ഞു സുന്ദരയ്യ രാജിവെച്ചത് സാമ്രാജ്യത്വ മനോഭാവവും പാരാമിലിറ്ററി ഫാസിസ്റ്റുമായ ആർ എസ് എസുമായി കൂട്ടുകൂടുന്നതിൽ പ്രതിഷേധിച്ചാണ് മൊഹിസൻ പറഞ്ഞത് ഇത് ഒടുക്കത്തെ പോക്കാണ് ഇതോടുകൂടി തകർന്നു പോകും കമ്മ്യൂണിസ്റ്റ് പാർട്ടി കോൺഗ്രസിനെ തോൽപ്പിക്കുക എൺപത്തൊമ്പത് പറഞ്ഞതാണ് കോൺഗ്രസിനെ തോൽപ്പിക്കാൻ ബി ജെ പിയുമായി നിങ്ങൾ കൂട്ടുകൂടിയാൽ തകർന്നു പോകും രണ്ട് കാലിൽ എണീറ്റിരിക്കാൻ പറ്റാത്ത പാർട്ടിയായി സി പി എമ്മും സി പി ഐയും ഇന്ത്യയിൽ ഇത് യാഥാർത്ഥ്യമാണ് തിരഞ്ഞെടുപ്പിൽ ഇതൊക്കെ ചർച്ചയാണ് അല്ലെങ്കിൽ തന്നെ ഇപ്പോഴും ആ ബാന്ധവം ഉണ്ടെന്നാണ് ഞങ്ങൾ പറയുന്നത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ എം എൽ എ ഇ പി ജയരാജൻ പറഞ്ഞത് ഞാനാണ് ആരോപണം ഉന്നയിച്ചത് കേരളത്തിലെ എൽ ഡി എഫിൻ്റെ കൺവീനറായിരുന്ന ഇ പി ജയരാജനും കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവും തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയും ഇപ്പോഴത്തെ ബി ജെ പി സംസ്ഥാന പ്രസിഡൻറ്റുമായ രാജീവ് ചന്ദ്രശേഖറുമായി ഒരുമിച്ച് ബിസിനസ് ചെയ്യാണ് സി പി എമ്മിൽ ഇത് നടക്കുമോ പഴയ സി പി എം ആണെങ്കിൽ ഒരു കേരളത്തിലെ ഏറ്റവും സീനിയറായിട്ടുള്ള ഒരു സി പി എം നേതാവും ബി ജെ പി സംസ്ഥാന പ്രസിഡൻറ്റും കൂടി ഒരുമിച്ച് ബിസിനസ് ചെയ്യാണ് മനസ്സിലായില്ലേ പ്രകാശ് ജാവ്ദേക്കർ കാണാൻ വന്നത് എയർപോർട്ടിൽ പോകുന്ന വഴിക്കാണ് കാണാൻ വന്നതെന്ന് കൊച്ചി എയർപോർട്ടിലേക്ക് പോകണ വഴിക്കാണ് എന്റെ വഴി എന്റെ വീട് അവിടേക്ക് പ്രകാശാവതക്കർ കാണാൻ എന്നെ കാണാൻ വന്നില്ലോ സി പി എം നേതാക്കളെല്ലേ കാണാൻ പോയത് അപ്പൊ ഇവരൊക്കെ തമ്മിലുള്ള ബന്ധം വളരെ വ്യക്തമാണ് നിതിൻ ഗഡ്കരിയും പിണറായി വിജയനും തമ്മിലുള്ള ബന്ധം എന്താ ഈ ഹൈവേ മുഴുവൻ പൊളിഞ്ഞ് തകർന്ന് പണരടങ്ങിയിരിക്കുമ്പോൾ ഞങ്ങൾക്ക് യാതൊരു ഇല്ല എന്ന് പറഞ്ഞിട്ട് സമ്മാനപ്പെട്ടിയും പൊന്നാടയുമായിട്ടാണ് നിതിൻ ഗഡ്കരിയെ കാണാൻ പോയത് ആണോ എന്താ കാര്യം എന്താ കാര്യം എന്തിനാണ് സമ്മാനപ്പെട്ടി കൊടുക്കുന്നത് നിതിൻ ഗഡ്കരിക്ക് ഹൈവേ തകർന്നേനോ ഹൈവേ തകർന്നേനോ സമ്മാനപ്പെട്ടിയും പൊന്നാടെ അത് ഇവരെയൊക്കെ തമ്മിൽ ബന്ധമാണ് പേടിയാണ് ഡൽഹിയിലിരിക്കുന്ന യജമാനന്മാർ പേടിയാണ് അതുകൊണ്ടാണ് മലപ്പുറത്തെക്കുറിച്ച് സംഘപരിവാർ രണ്ട് ദശാബ്ദ കാലമായി പറയുന്ന മലപ്പുറത്തെക്കുറിച്ച് പറയുന്ന കാര്യം പിണറായി വിജയൻ ആവർത്തിച്ച് പറയുന്നത് സി പി എം ആവർത്തിച്ച് പറയുന്നത് മലപ്പുറം മുഴുവൻ ക്രിമിനലുകളാണ് തീവ്രവാദികളാണ് കൊള്ളരുതാത്തവന്മാരാണ് ഈ പണം തീവ്രവാദത്തിൽ ഉപയോഗിക്കുന്നു പ്രിയങ്കാ ഗാന്ധി ജയിച്ചത് വിജയരാഘവൻ പറഞ്ഞ വർഗീയ വോട്ട് കൊണ്ടാണ് അറുപത്തയ്യായിരം വോട്ട് അവർക്ക് നിലമ്പൂര് മാത്രം ലീഡ് വയനാട് പാർലമെന്റിൽ നാല് ലക്ഷം ലീഡാ വർഗീയ തീവ്രവാദികളാണോ നാല് ലക്ഷം ലീഡ് പ്രിയങ്കാ ഗാന്ധിക്ക് ഉണ്ടാക്കി കൊടുത്തത് അപ്പൊ സംഘപരിവാറിനെ സന്തോഷിപ്പിക്കുന്ന വർത്തമാനം പറയാ ഇപ്പോഴും സംഘപരിവാറിന് ഈ ബി മുന്നണിയിൽ എൻ ഡി എയിലുള്ളതാണല്ലോ ദേവഗൗഡ ആ ദേവഗൗഡയുടെ പാർട്ടിയുടെ മന്ത്രി പിണറായിയുടെ മന്ത്രിസഭയിൽ ഇരിക്കുന്നില്ലേ കൃഷ്ണൻകുട്ടിയുടെയും മാത്യു ടി തോമസിൻ്റെയും നേതാവാര നേതാവാര ദേവഗൗഡ ദേവഗൗഡ ബി ജെ പിയുടെ സഹയാത്രികനാണ് ഒരുമിച്ചാണ് മുന്നണിയാണ് അവരെ കാരണം എന്താ ധൈര്യമുണ്ടോ പിണറായി വിജയന് അവരുടെ ഈ ബി ജെ പിയുടെ ഘടകക്ഷിയായ ആ ദേവഗൗഡയുടെ പാർട്ടിയുടെ മന്ത്രിയെ ഇതിൽ നിന്ന് പുറത്താക്കാൻ അപ്പം നാഗ്പൂരിൽ നിന്ന് വിളിച്ചു പറഞ്ഞു ആർ കേന്ദ്രത്തിൽ അതെല്ലാം തുടരാൻ അനുവദിക്കണമെന്ന് അപ്പോൾ തുടർന്നു നാഗ്പൂർ കേന്ദ്രത്തിലാണ് ഇരുന്നാണ് ഇപ്പോൾ കേരളത്തിലെ മുഖ്യ ഗവൺമെന്റിനെ നിയന്ത്രിക്കുന്നത് അത് യാഥാർത്ഥ്യമാണ് എല്ലാവർക്കും അറിയാം അതുകൊണ്ടാണല്ലോ ഹിന്ദുവിൽ ഇൻ്റർവ്യൂ കൊടുത്ത് മലപ്പുറം കുഴപ്പമാണ് എന്ന് പറഞ്ഞ് ഇന്റർവ്യൂ കൊടുത്ത് ഈ ഡൽഹിയിലിരിക്കുന്ന യജമാനന്മാരെ സന്തോഷിപ്പിച്ചത് അത് തന്നെയാണ് ഇവിടെ അപ്പോൾ അവിടെ തെക്കൻ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം തുടങ്ങുമ്പോൾ ബി ജെ പിക്ക് സ്ഥാനാർത്ഥി ഇല്ലാതെ വരുന്നു പിന്നെ ദുർബലനായ സ്ഥാനാർത്ഥി വരുന്നു അതിനെയെല്ലാം മറികടന്നു ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിൽ അവിടെ അര്യാട ഷോ ജയിക്കും ഞങ്ങൾ പറഞ്ഞല്ലോ ഞങ്ങൾ പറഞ്ഞല്ലോ പതിനയ്യായിരം വോട്ടിന് ജയിക്കുമെന്നാണ് ഞങ്ങളുടെ കണക്ക് ഈ പോക്ക് സി പി എം പോകുന്നത് ഞാൻ പാലക്കാട് ഇത് തന്നെ പറഞ്ഞത് പതിനയ്യായിരമാണ് ഞങ്ങളുടെ കണക്ക് അതിൻ്റെ മീതെ പോകും എന്ന് ഞാൻ തെരഞ്ഞെടുപ്പിൻ്റെ തലവസം പറഞ്ഞു അത് മീതെ പോയി പതിനെട്ടായി ഇവിടെ പതിനഞ്ചാണ് ഞങ്ങളുടെ കണക്ക് ഇത് ഇവര് ഇത്രയൊക്കെ ചെയ്തു വെക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ മീതെ പോകാനുള്ള സാധ്യതയും കാണുന്നത് ഞങ്ങളെ ഒരു തരത്തിലും ബാധിക്കും ഞങ്ങൾ പൊളിറ്റിക്കൽ ഫൈറ്റാണ് ഒന്നും രണ്ടും യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള പൊളിറ്റിക്കൽ ഫൈറ്റാണ് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമാണ്